പിന്നെ ഫോട്ടോയിൽ ഷെയർ ചെയ്ത രീതിക്ക് പറയാതിരിക്കാൻ നിർവാഹമില്ല. വാർദ്ധക്യ സഹജമായ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന എ.പിനെ പോലെ ഒരാളെ പോയിട്ട് കാണുന്നതിലോ അയാളെ കൈ മുസാഫത്ത് ചെയ്യുന്നതിലോ ഒരു തെറ്റായിട്ട് നാം ആരും കാണുന്നില്ല. അത് സഹജമാണ്. ഒരു സുഖമില്ലാത്ത ഒരാൾ, ഒരു ആലിമ് പോയിട്ട് എന്താക്കാം, കാണാം, കൈയൊക്കെ ചുംബിക്കാം. പക്ഷേ കാലിന്റെ അടിയിൽ ഇരുന്നിട്ട് വളരെ വിനീതനായിട്ടുള്ള ആ ഇരുത്തം അതൊരിക്കലും ശരിയായ നടപടിയായിട്ട് നമുക്ക് തോന്നുന്നില്ല. നമ്മ ശൈഖുന ബഹുമാനപ്പെട്ട ജബ്ബാർ ഉസ്താദിനോടുള്ള ആദരവും സ്നേഹവുമാണ് ഇയാളോട് നമ്മൾ കാണിക്കുന്നത്, അയാളെ മകൻ എന്ന രീതിയിൽ. അപ്പം അത് മനസ്സിലാക്കിയിട്ടായിരിക്കണം ഇവരൊക്കെ പ്രവർത്തിക്കേണ്ടത്. അതല്ലാതെ ഇപ്പോൾ കേരളത്തിൽ തന്നെ ഏതെങ്കിലും പ്രാസംഗികന് ഇയാളെ കൈ ചുംബിക്കുന്ന പോലത്തെ ഒരു ഫോട്ടോ വന്നപ്പോൾ അദ്ദേഹം അപ്പം തന്നെ അത് പ്രതികരിക്കുകയും ഞാൻ അങ്ങനല്ല ചെയ്തത് എന്ന് വിശദീകരണം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇത് കാലിന്റെ അടിയിൽ വളരെ വിനീതനായിട്ട് ഇരുന്നിട്ട് ഒരു ശിഷ്യന്മാരെ പോലെ അതിനേക്കാളപ്പുറത്തെ രീതിയിലാണ് ഈ ഒരു പെരുമാറ്റം. ഇതൊരിക്കലും ശരിയായ നടപടിയായിട്ട് പ്രവർത്തകരായി നമുക്ക് കാണുന്നില്ല. പിന്നെ ഇവരൊക്കെ മനസ്സിലാക്കേണ്ടത്, ഒരു വ്യക്തിയുടെ മേൽ എപ്പോഴും സമസ്ത നിലനിൽക്കുന്നില്ല. സമസ്ത നിലനിൽക്കുന്നത് ആദർശവും ആശയവും എപ്പോൾ അവരിലുണ്ടോ അപ്പോഴായിരിക്കും ജനങ്ങളുടെ അംഗീകാരം കബൂലിയത്തും ഉണ്ടാവുക. അത് മനസ്സിലാക്കിയിട്ട് പ്രവർത്തിക്കലാണ് എല്ലാവർക്കും നല്ലത്.